എനിക്കായൊരുത്തമ സമ്പത്ത് സ്വർഗരാജ്യത്തിൽ ഒരുക്കുന്ന താൻ ഇനി ലോകത്തെ സ്നേഹിച്ചിടുവാൻ ഒരു കാലത്തും പോകയില്ല ഞാൻ.
ഹല്ലേലൂയ. ഈ സമയത്ത് ഞാൻ കർത്താവിന് വീണ്ടും സ്തോത്രം ചെയ്യുന്നു. നമുക്ക് പഠിക്കാനായി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഒരു സബ്ജക്റ്റ് അവൻ്റെ ക്രൂശിലെ, യേശുവിൻ്റെ ക്രൂശിൻ്റെ തിരുമൊഴികൾ. ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു സംസാരിച്ചതായ വാക്കുകളാണ്. അതിനെ നമ്മൾ അതിൻ്റെ, ഞാൻ ഇന്നലെ ഓർപ്പിച്ചതുപോലെ അതിൻ്റെ പ്ലെയിനായിട്ടുള്ള അർത്ഥത്തിലും യേശുവിൻ്റെ ഓരോ വാക്കുകളും ആത്മതലത്തിലുണ്ടാക്കുന്നതായ പ്രകമ്പനങ്ങളും വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാം. അതോടൊപ്പം യേശുവിൻ്റെ വാക്കുകൾ നമ്മുടെ പ്രായോഗിക തലത്തിൽ യേശുവിൻ്റെ ക്രൂശിലെ വാക്കുകൾ എങ്ങനെ പ്രസക്തമായിരിക്കുന്നു എന്നുള്ളതുമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ തിരുമൊഴി നമ്മൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ വിശകലനം ചെയ്തെന്ന് ഒരു പക്ഷേ മനസ്സിലായി കാണും ഈ മൂന്ന് തലത്തിലുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ആദ്യത്തെ അതിൻ്റെ പ്ലെയിനായിട്ടുള്ള അർത്ഥമാണ് എന്ത്? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായിക്കൊണ്ട് ഇവരോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ യേശു എന്താണ് മീൻ ചെയ്തത്? വളരെ പ്ലെയിനായിട്ട് തന്നെ ക്രൂശിക്കുന്ന ആളുകൾക്ക് വേണ്ടി പോലും കർത്താവ് മധ്യസ്ഥത അണയ്ക്കുകയായിരുന്നു. എന്നാൽ ആത്മതലത്തിൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, യേശുവിൻ്റെ മധ്യസ്ഥത ആ ജനങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കോപം പെട്ടെന്ന് വന്ന് വീഴുന്നതിന് ഒരു തടസ്സമായി യേശുവിൻ്റെ വാക്കുകൾ വന്ന് നിൽക്കുന്ന, മധ്യസ്ഥത വന്ന് നിൽക്കുന്നു എന്നുള്ളതാണ് ആത്മതലത്തിൽ അതുകൊണ്ടുണ്ടാകുന്ന വ്യത്യാസം. അതായത് ആ സംഭവം മനുഷ്യൻ കാണുന്നില്ല. മനുഷ്യര് കാണുന്നത് മാത്രമാണ്. പ്രത്യക്ഷത്തിൽ നമ്മുടെ കണ്ണുകൾക്ക് കാണുന്നത് ക്രൂശിൽ കിടക്കുന്നവനായ യേശു പിതാവേ ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായിക ഇവരോട് ക്ഷമിക്കണമെന്ന് പറയുന്നു. അതിൻ്റെ റിഫ്ലക്ഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലനങ്ങൾ നടക്കുന്നത് എവിടെയാണ്? ആത്മതലത്തിലാണ്. അതുകൊണ്ടാണ് ആത്മതലത്തിൽ അതെന്ത് നടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം എന്ന് പറയുന്നത്. കാരണം അവൻ മധ്യസ്ഥത അണച്ചുകൊണ്ടാണ് ഒരുപക്ഷെ പിതാവ് അവനെ ക്രൂശിച്ച വ്യക്തികളെ ഉടനെ തന്നെ നശിപ്പിച്ച് കളയുവാൻ മനസ്സാകാതിരുന്നത്, അല്ലെങ്കിൽ അവർക്ക് മറ്റൊരു അവസരം കൊടുക്കുന്നതിന് വേണ്ടി. അതായത് നമ്മൾ ഇന്നലെ കണ്ടതുപോലെ മധ്യസ്ഥത കൊണ്ട് മനുഷ്യന്റെ പാപം മോചിക്കപ്പെടുന്നില്ല. പക്ഷേ മധ്യസ്ഥത കൊണ്ട് അവന്റെ അറിവില്ലായ്മയിൽ നിന്ന് ദൈവികമായ അറിവിലേക്കുള്ള ഒരു വളർച്ച അവനുണ്ടാകുവാൻ ദൈവം ഒരു സാഹചര്യത്തെ വീണ്ടും ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ് ആ മധ്യസ്ഥത കാര്യം. നമ്മുടെ ജീവിതത്തിൽ അതാണ് ഞാൻ പറഞ്ഞത്, പ്രായോഗികമായി നമ്മുടെ ജീവിതത്തിൽ ഈ മധ്യസ്ഥതയുടെ ആവശ്യകതയെക്കുറിച്ചാണ് നമ്മൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞു മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിൻ്റെ ആ മൂന്ന് തലങ്ങൾ ഈ വാക്കുകളിലെല്ലാം നമ്മൾ മനസ്സിലാക്കണം. വേദപുസ്തകം പഠിക്കുമ്പോഴെല്ലാം ഇത് വളരെ അത്യാവശ്യമാണ്. അതായത് പ്ലെയിൻ ആയിട്ടുള്ള അതിൻ്റെ അർത്ഥം നമ്മൾ ഗ്രഹിക്കണം.
പ്ലെയിനായിട്ടുള്ള അർത്ഥം ഗ്രഹിക്കാതെ അത് അതിനെ കാണിക്കുന്നു, ഇത് ഇതിനെ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കാട് കയറി പോകുന്നതിന് അർത്ഥമൊന്നുമില്ല. പല കാര്യങ്ങളും അതിനകത്തെ ആ വളരെ ലളിതമായി പഠിക്കേണ്ട കാര്യങ്ങൾ വളരെ സങ്കീർണമാക്കി നമ്മൾ ഒത്തിരി അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ലളിതമായി പഠിച്ചതിന് ശേഷം വേണം അതിൻ്റെ സ്പിരിച്വൽ മീനിങ്ങിലേക്ക് നമ്മൾ കയറാൻ. സ്പിരിച്വൽ മീനിങ് ഒരിക്കലും നമുക്ക് തോന്നുന്ന ഒന്നുമല്ല. അതിന് വേദപുസ്തകപരമായ പശ്ചാത്തലം വളരെ അത്യന്താപേക്ഷിതമാണ്. ഇവിടെ നമ്മൾ മധ്യസ്ഥതയുടെ ആ പ്രാധാന്യമാണ് നമ്മൾ കാണുന്നത്. അതൊരു വേദപുസ്തക സത്യമാണ്. വേദപുസ്തക സത്യങ്ങൾ മാത്രമേ നമുക്ക് വേദപുസ്തകത്തിലെ ഒരു സംഭവത്തോട് യോജിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എൻ്റെ മനസ്സിൽ തോന്നുന്നതെല്ലാം ഇതാണ് അതിൻ്റെ അർത്ഥമെന്ന് പറയാനുള്ള അവകാശമൊന്നും എനിക്ക് ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അടുത്തത് എന്താണ്? മൂന്നാമത്, ഇത് പ്രായോഗികമായി നമുക്കൊരു ആപ്ലിക്കേഷൻ ഉണ്ടാകുന്നില്ലെങ്കിൽ ഈ കാര്യങ്ങൾ കൊണ്ട് വാസ്തവത്തിൽ പ്രയോജനമുണ്ടാകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഈ യേശുക്രിസ്തുവിന്റെ ഒന്നാമത്തെ തിരുമൊഴിയുടെ അടുത്ത ഒരു ആസ്പെക്ട് ആദ്യം നമ്മൾ കണ്ടു. It says about എന്താണ്? മധ്യസ്ഥത എന്നുള്ള വിഷയമാണ്. അതുകൊണ്ട് അറിവില്ലായ്മ കൊണ്ട് കർത്താവിനെ നിഷേധിക്കുന്ന ജനങ്ങൾ, അറിഞ്ഞുകൊണ്ട് ദൈവത്തെ നിഷേധിക്കുന്ന ആളുകളുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ വെളിച്ചം ഭൂമിയിൽ വന്നിട്ട് മനുഷ്യന്റെ പ്രവൃത്തി ഇരുളുള്ളതാകയാൽ അവൻ വെളിച്ചത്തേക്കാൾ അധികം ഇരുളിനെ സ്നേഹിച്ചത് തന്നെ. അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവൻ അറിഞ്ഞുകൊണ്ട് യേശു കർത്താവിനെ നിഷേധിക്കുകയാണ്. പക്ഷേ യേശുവിനെ ക്രൂശിക്കാൻ നിലവിളിച്ചതായ ജനങ്ങളിൽ നല്ലൊരു ശതമാനവും അവൻ മശിഹയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടല്ല അവനെ നിഷേധിക്കുന്നത്. പ്രത്യുത അവൻ കർത്താവിന്റെ ദൈവത്തിന്റെ മശിഹയാണെന്നുള്ള, വീണ്ടെടുപ്പുകാരനാണെന്നുള്ള, എന്റെ ഡെസ്റ്റിനി അവന്റെ കയ്യിലാണെന്നുള്ള തിരിച്ചറിവ് ലഭിക്കാത്തത് കൊണ്ടാണ് അവനെ ക്രൂശിക്കുക എന്ന് അവർ പറയുന്നത്. അതുകൊണ്ടാണ് ഈവൻ പത്രോസ് അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായത്തിൽ പറയുന്നത്, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രമാണിമാരും അറിവില്ലായ്മ കൊണ്ട് അവനെ ക്രൂശിച്ചു കളഞ്ഞു. അറിവില്ലായ്മ കൊണ്ട്, because of your ignorance. ആ ഇഗ്നറൻസ്, അതിനാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മധ്യസ്ഥത അണയ്ക്കേണ്ടത്. നമ്മുടെ മധ്യസ്ഥത എന്താണ്? ഇഗ്നറൻസ് കൊണ്ട് ദൈവത്തെ നിഷേധിക്കുന്നവർക്ക് ജ്ഞാനമുണ്ടാകുവാൻ, യേശുവിനെക്കുറിച്ചുള്ള വെളിപ്പാടുണ്ടാകുവാനുള്ള ദൈവത്തോടുള്ള അപേക്ഷയാണ് വാസ്തവത്തിൽ മധ്യസ്ഥത എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ മധ്യസ്ഥത അണച്ചതുകൊണ്ട് ആളുകളുടെ പാപം ക്ഷമിക്കപ്പെടുമെന്നല്ല. മധ്യസ്ഥത അണയ്ക്കുമ്പോൾ ആത്മാർത്ഥതയുള്ളവരെ ദൈവം ദൈവിക പരിജ്ഞാനത്തിലേക്ക് നയിക്കുവാൻ അവൻ തയ്യാറാകും എന്നുള്ളതാണ് ഇതിനകത്തെ അർത്ഥം. നമ്മുടെ കുടുംബത്തിൽ വിശ്വാസത്തിൽ വരാത്ത, യേശുക്രിസ്തുവിനെ അംഗീകരിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവരംഗീകരിക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, പലപ്പോഴും അവർക്ക് യേശു മശിഹയാണെന്നുള്ള തിരിച്ചറിവ് ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കണം. നമ്മുടെ അയൽക്കാർക്ക് വേണ്ടി നമ്മൾ മധ്യസ്ഥത അണയ്ക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് യേശു കർത്താവുമായിട്ടുള്ള ഒരു ആത്മബന്ധം ഉണ്ടാകേണ്ടതിന് വേണ്ടി നമ്മൾ മധ്യസ്ഥത അണയ്ക്കണം. നമ്മൾ ഇന്നലെ അത് കണ്ടു.
രാജ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മധ്യസ്ഥത കാണിക്കണം. ജനങ്ങളെ അറിയാൻ, ദൈവത്തെ അറിയാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാകാൻ, അതിന് മുമ്പ് നശിപ്പിച്ച് കളയാതിരിക്കേണ്ടതിന്. അബ്രഹാം സോദോം ഗൊമോറ നശിപ്പിക്കപ്പെടുവാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ വന്ന് ചോദിക്കുകയാണ്, കർത്താവേ, നീ നീതിമാന്മാരുണ്ടെങ്കിൽ ആ 50 നീതിമാന്മാർ നിമിത്തം നീ ആ പട്ടണത്തെ രക്ഷിക്കയില്ലയോ? മധ്യസ്ഥത അണയ്ക്കുകയാണ്. മധ്യസ്ഥത എന്ന് പറയുന്നത് വലിയ ഒരു പഠിക്കേണ്ടതായ പാഠമാണ്. കർത്താവിന്റെ ക്രൂശിലെ ആദ്യത്തെ തിരുമൊഴി തന്നെ എന്താണ്? It is an intercession. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു അപേക്ഷയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്നാൽ അതേസമയം ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായിക്കാൽ ഇവരോട് ക്ഷമിക്കണമേ, ഫോർഗിവ്, ക്ഷമിക്കണമേ എന്നുള്ളതാണ് പറയുന്നത്. ആരോട് ക്ഷമിക്കണമെന്നാ കർത്താവ് പറയുന്നത്? തന്നെ ക്രൂശിക്കുന്നവരോട് ക്ഷമിക്കണമെന്ന്. അല്ലാതെ എൻ്റെ അച്ചാച്ചൻ അറിയാതെ ചെയ്തതാ കർത്താവെ ക്ഷമിക്കണമേ എന്ന് പറയുന്നത് അച്ചാച്ചനോടുള്ള സ്നേഹം കൊണ്ടാ. കാര്യം അച്ചാച്ചൻ നമുക്ക് ആവശ്യമുള്ള ആളാ. എന്നാൽ നമ്മളെ ക്രൂശിക്കുന്നവർക്ക് വേണ്ടി എത്രത്തോളം മധ്യസ്ഥ കാണിക്കാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായ ചോദ്യം. അതാണ് യഥാർത്ഥ ക്രിസ്ത്യാനിത്വം. ക്രൂശിക്കുന്നവനോട് പോലും ക്ഷമിക്കുന്നതാണ് യഥാർത്ഥ ക്രിസ്ത്യാനിത്വം. ഇത് പഴയ നിയമത്തിൽ നമുക്ക് പലപ്പോഴും കാണാൻ കഴിയാത്തതായ ഒരു കാര്യമാണ്. പലപ്പോഴും നമുക്കറിയാമല്ലോ, പല സന്ദർഭങ്ങളിലും പഴയ നിയമത്തിൽ പ്രതികാരത്തിന് വേണ്ടിയുള്ള അപേക്ഷയാണ് ദൈവമക്കളിൽ നിന്ന് പോലും ഉണ്ടാകുന്നത്. അവിടെയാണ് ന്യൂ ടെസ്റ്റമെന്റ്, ഒരു പുതിയ നിയമവിശ്വാസിയും പഴയ നിയമവിശ്വാസിയും തമ്മിലുള്ള വലിയൊരു വ്യത്യാസം എന്ന് പറയുന്നത്. അവരുടെ ഹൃദയം അവർ തുറന്നു. ആ കാര്യത്തിൽ എനിക്ക് ഭയങ്കര അപ്രീസിയേഷനാണ്. ഈവൻ സങ്കീർത്തനങ്ങളോട് എനിക്കുള്ള സന്തോഷം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സങ്കീർത്തനക്കാരൻ ഒരു കാരണവശാലും അഭിനയിക്കുന്നവനല്ല. അവനൊരാളോട് ദേഷ്യം തോന്നിയാലും അവനത് പുറത്തു പറയുന്നവനാണ്. നമ്മളൊക്കെ അങ്ങനല്ല, ദേഷ്യം ഉള്ളിൽ വെച്ചുകൊണ്ട് എന്താ ഭയങ്കര അഭിനയമാണ്. കാണുമ്പോഴത്തേക്ക് കെട്ടിപ്പിടിക്കും, പക്ഷേ ഉള്ളിൽ യാതൊരു സ്നേഹവും ഇല്ല. ഞാൻ ചിലപ്പോൾ ഈ രാഷ്ട്രീയക്കാരും വിശ്വാസികളും തമ്മിലുള്ള, നമ്മുടെ നേതാക്കന്മാരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. നിങ്ങൾ ഈ തിരുവനന്തപുരത്ത് MLA ഹോസ്റ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര, ഞാൻ പോയിട്ടുണ്ട്, നല്ല ഒരു സീൻ കാണാം. എന്നാണെന്നറിയാമോ? പ്രതിപക്ഷ MLA-മാരും ഭരണപക്ഷ MLA-മാരും ഒരുമിച്ചിരുന്ന് കളിച്ച്, ഒരുമിച്ചിരുന്ന് കുടിച്ച്, ഒരുമിച്ചിരുന്ന് അവരവിടെ ഭയങ്കര സ്നേഹമാണ്. അതാണ് അവരുടെ യാഥാർത്ഥ്യം. അവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. പക്ഷേ സെക്രട്ടേറിയറ്റിനകത്തോട്ട് അല്ലെങ്കിൽ നിയമസഭയ്ക്കകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ പിന്നെ എന്തൊരു ദേഷ്യമാണെന്നറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും. ഗോഗോ വിളിക്കുന്നു, അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നു, ഇറങ്ങും ഇവിടെ എന്ന് പറയുന്നു, നടുത്തളത്തിൽ കയറിയിരിക്കുന്നു, പ്രതിപക്ഷം ചെയ്യുന്നതെല്ലാം ഭരണപക്ഷം എതിർക്കുന്നു, ഭരണപക്ഷം ചെയ്യുന്നതെല്ലാം പ്രതിപക്ഷം എതിർക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ബഹളം എവിടെയുണ്ട്? നിയമസഭയ്ക്കകത്തുണ്ട്. MLA ഹൗസിൽ ചെന്നാൽ അറിയാം ഇതൊക്കെ വെറും പടമാ, അതൊക്കെ നമ്മളെ കാണിക്കാൻ വേണ്ടി അവർ തമ്മിൽ ഭയങ്കര ഗുലാനാണെന്നുള്ളത് നമുക്ക് അവിടെ ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ. അതാണ് രാഷ്ട്രീയക്കാരന്റെ പ്രത്യേകത. രാഷ്ട്രീയക്കാരൻ അവന്റെ ദേഷ്യം മുഴുവൻ പുറത്ത് കാണിക്കും, ഇല്ലാത്ത ദേഷ്യം.
പക്ഷെ അകത്ത് അവർ തമ്മിൽ വളരെ അടുപ്പമാണ്. നമ്മളങ്ങനല്ല. നമ്മൾ കാണുമ്പം ഭയങ്കര കെട്ടിപ്പിടുത്തവും സ്റ്റേജിൽ ഭയങ്കര കൈകൊടുപ്പും കെട്ടിപ്പിടുത്തവും ഒക്കെ, പക്ഷെ ഉള്ളിൽ വിരോധം വെച്ചുകൊണ്ട് അന്യോന്യം കെട്ടിപ്പിടിക്കാൻ നമുക്കൊരു മടിയുമില്ല. അപ്പൊ ആരാ ബെറ്റർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ പറഞ്ഞതിന്റെ വ്യത്യാസം നിങ്ങൾ തിരിച്ചറിയുക. എന്നാൽ സങ്കീർത്തനക്കാരനെ സംബന്ധിച്ചിടത്തോളം അങ്ങനല്ല. സങ്കീർത്തനക്കാരൻ അവൻ വളരെ സിൻസിയറാണ്. അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ അവന്റെ ഹൃദയം പകരുന്നവനാണ്. അതുകൊണ്ടാണ് എനിക്ക് സങ്കീർത്തനങ്ങളോടുള്ള ഭയങ്കര സന്തോഷം എന്ന് പറയുന്നത്. അവന്റെ ഹൃദയത്തിൽ ഒരാളൊരു വിരോധമുണ്ടെങ്കിലും അവന് ദൈവസന്നിധി വന്ന് പറയും, നിന്റെ മക്കളെ പാറമേൽ അടിച്ചു കൊല്ലുന്ന മനുഷ്യൻ അവരുടെ മക്കളെ പാറമേൽ അടിച്ചു കൊല്ലുന്നവൻ ഭാഗ്യവാനെന്ന് പറയാനും അവൻ എന്തില്ല, മടിയില്ല. പക്ഷെ അവന്റെ അടുത്ത് എന്നല്ല പറയുന്നത്, ആരുടെ അടുത്ത് വന്നാ പറയുന്നത്? കർത്താവിന്റെ സന്നിധിയിൽ വന്നാണ് അവൻ ഹൃദയം പകരുന്നത്. നമുക്ക് എന്തെങ്കിലും ദേഷ്യം ആരോടുണ്ടെങ്കിൽ ഇനി പുറത്തു പറഞ്ഞാലും നേരെ ചെന്നേ പറയത്തുള്ളൂ, ദൈവസന്നിധിയിൽ വന്നിരിക്കത്തില്ല. പക്ഷേ നമ്മുടെ സകല വികാരങ്ങളുമായും നമുക്ക് കടന്നു ചെല്ലാൻ പറ്റുന്ന, നമ്മുടെ ദേഷ്യവുമായും നമ്മുടെ സങ്കടവുമായും നമ്മുടെ പ്രതിഷേധവുമായും എല്ലാം കടന്നു ചെല്ലാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ദൈവത്തിന്റെ സന്നിധി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ നമ്മളായിട്ട് തന്നെ ദൈവസന്നിധിയിൽ കടന്നു ചെല്ലണം. നമ്മളായിട്ട് തന്നെ. നമ്മൾ വേറൊരാളായിട്ട് യേശുവിൻ്റെ അടുത്ത്, ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലരുത്. നമ്മളായിട്ട്. നമ്മുടെ ഹൃദയത്തിൽ ഇല്ലാത്ത കാര്യങ്ങളൊന്നും ദൈവസന്നിധിയിൽ കാണിക്കേണ്ട കാര്യമില്ല. Be plain, genuine. ദൈവസന്നിധി നമ്മൾ എപ്പോഴും എന്തായിരിക്കണം? ജെനുവിൻ ആയിരിക്കണം. ജെനുവിൻ ആയിരിക്കണം. നമ്മുടെ മനസ്സിൽ ഒരാളോട് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ കർത്താവിനോട് എന്ന് പറയാം, കർത്താവ് എനിക്ക് അയാളോട് ഭയങ്കര ദേഷ്യം തോന്നുന്നുണ്ട് എന്നങ്ങ് പറ. എന്തിനാ നമ്മൾ അഭിനയിക്കുന്നത്? ദേഷ്യം തുടർന്നു പോകാനല്ല, പ്രത്യുത എനിക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ ദേഷ്യം ഉണ്ടെന്ന് തന്നെ ദൈവസന്നിധിയിൽ പറയാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ ദൈവസന്നിധിയിൽ ആരായിത്തീരുന്നത്? ജെനുവിനായിത്തീരുന്നത്. എനിക്കതുകൊണ്ടാണ് ഈ യോനായോട് ഭയങ്കര ഇഷ്ടം. യോനായുടെ പ്രത്യേകത എന്നറിയാമോ? നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ യോന, ഓഫ് കോഴ്സ് ഒത്തിരി കാര്യങ്ങളുണ്ട് യോന ദൈവത്തെ അനുസരിക്കാതിരിക്കുന്നതെന്ന്. അത് മറ്റൊന്നുമല്ല, ഒന്നാമത്തെ കാര്യം അവൻ ഈ അസീറിയൻസിനോട് ഇഷ്ടമല്ല. നിനവേക്കാർ നശിക്കണമെന്നേ അവൻ ആഗ്രഹമുള്ളൂ. നിനവേക്കാരും നന്നാകണമെന്ന് അവന് വലിയ ആഗ്രഹമൊന്നും ഇല്ല. അതുകൊണ്ട് കർത്താവ് ചെന്ന് അവിടെ ചെന്ന് ഇവനോട് പ്രസംഗിക്കാൻ പറഞ്ഞപ്പോൾ ഇവൻ പറയുന്ന അവസാനം പറയുന്നുണ്ട് അവനത്, ഞാനിതാ വരാഞ്ഞത്, ഞാനിവിടെ വന്ന് പ്രസംഗിക്കുകയും ചെയ്യും, അവരെ മാനസാന്തരപ്പെടുകയും ചെയ്യും, ഒടുവിൽ പിന്നെ നീ അവരെ കൊല്ലത്തുമില്ല, ഞാൻ എൻ്റെ വാക്ക് വെറുതെ പാഴാകുകയും ചെയ്യും, ഇല്ലേ? അപ്പൊ അവൻ കൃത്യമായിട്ട് പറയുന്നുണ്ട് നിന്റെ സ്വഭാവം. അവൻ പറയുന്നത് എന്താണ്? കർത്താവെ, നിന്റെ കൂടെ കൂട്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം നീ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഒന്ന് കരഞ്ഞാൽ ഉടനെ തന്നെ അങ്ങ് ദീർഘക്ഷമയൊക്കെ ഉള്ള മനുഷ്യനാ. എനിക്കങ്ങനൊന്നുമല്ല. അങ്ങനെ ഞാനിവരോട് നിന്നെ ഇപ്പം നശിപ്പിക്കുമെന്ന് പറയും, പക്ഷെ നീ കുറച്ച് കഴിയുമ്പോൾ ദീർഘക്ഷമയൊക്കെ കാണിച്ച് അവരെ അങ്ങ് വിടുവിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ പറഞ്ഞ വാക്കിനൊരു വിലയുമില്ലാതെ ആയിപ്പോകും.
യോന അങ്ങ് കൃത്യമായിട്ട് ദൈവസന്നിധി ചെന്നങ്ങ് സംസാരിക്കുകയല്ലയോ, അല്ലേ? അവന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം അവൻ ചെന്ന് ദൈവസന്നിധി ചെന്നങ്ങ് പറയുകയാണ്. നമ്മളെന്താ നമ്മുടെ ഹൃദയത്തിലുള്ള കാര്യങ്ങൾ ദൈവസന്നിധി ചെന്ന് പറയാൻ നമുക്ക് ഇത്ര മടി? ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, നമ്മൾ ദൈവസന്നിധിയിലെങ്കിലും എല്ലായിടത്തും നമ്മൾ ജെനുവിനായിരിക്കണം. നമ്മൾ ദൈവസന്നിധി ചെല്ലുമ്പോൾ ഒട്ടും കള്ളത്തരം പാടില്ല. ദൈവത്തോട് നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യതയുള്ളതായിരിക്കണം. വെറുതെ കള്ളം പറയരുത്. ഈ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ വെറുതെ കള്ളം പറയരുത്. ദൈവസന്നിധി കർത്താവേ എന്നെ തകർക്കണമേ, കർത്താവേ എന്നെ നുറുക്കണമേ എന്നൊക്കെ പറയും. ഇത് വല്ലതും അറിഞ്ഞോണ്ട് വല്ലതും പറയുന്നതാണോ? കർത്താവ് എങ്ങാനും നുറുക്കണം, അന്നേരം അറിയാം നമ്മുടെ വിധം, ഇല്ലേ? ചുമ്മാ കുറച്ച് വാക്കുകൾ വെറുതെ പ്രാർത്ഥനയിൽ ഉരുവിടുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. നമ്മൾ ജെനുവിനായിരിക്കണം. ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ ജെനുവിനായിരിക്കണം. അതിലുപരി നമ്മുടെ പാട്ടുകളാണ് ഭയങ്കര കഷ്ടമാണ്. AW Tozer പറഞ്ഞൊരു കാര്യമുണ്ട്, ക്രിസ്ത്യാനികൾ കള്ളം പറയുന്നതിനേക്കാൾ കൂടുതൽ പാടുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാടുന്ന പാട്ടൊക്കെ നിങ്ങളൊന്ന് ആലോചിക്കണം. ഇത് വല്ലതും മനസ്സിൽ ചിന്തിച്ചോണ്ടാണോ നമ്മൾ പാടുന്നതെന്ന് നമ്മളൊന്ന് ആലോചിക്കണം, അല്ലേ? നീ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പാടുമ്പോൾ മാത്രം മതിയെങ്കിലേ പറയാവൂ. വേറെ വല്ലതും വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പറയരുത്, അല്ലേ? ഈ മണ്ണെ പ്രതി മാണിക്യം, മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് മണ്ണ് കാണുമ്പം മോഹമുള്ളോൻ അത് ദയവ് ചെയ്ത് ദൈവസന്നിധി വന്ന് പറയരുത്. മണ്ണെ പ്രതി മാണിക്യം വെടികയില്ലെന്ന് പറഞ്ഞവൻ എന്തിനു വേണ്ടി അതിരുവഴക്കുണ്ടാക്കുന്നത്? അതിരുവഴക്കുണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ അതിര് മാന്തിയ ചുവടെ വന്നിട്ട് മണ്ണെ പ്രതി മാണിക്യം വെടിയില്ലെന്ന് പാട്ട് പാടിയിട്ട് വല്ല അർത്ഥമുണ്ടോ? അതുകൊണ്ട് ദൈവസന്നിധിയിൽ എല്ലായ്പ്പോഴും നമ്മൾ പറയുന്ന വാക്കുകൾ എങ്ങനെയുള്ളതായിരിക്കണം? ജെനുവിനായിരിക്കണം, യാഥാർത്ഥ്യമുള്ളതായിരിക്കണം. ദൈവസന്നിധി യാഥാർത്ഥ്യബോധത്തോടു കൂടി വേണം നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിലിരിക്കാനായിട്ട്. ഇവിടെ ക്രൂശിൽ യേശു കർത്താവ് കിടന്നുകൊണ്ട് പറയാണ്, പിതാവേ ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായിക്കാൽ ഇവരോട് ക്ഷമിക്കണമേ. ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? തന്നെ ക്രൂശിച്ചവർക്ക് വേണ്ടിയാണ്. അപ്പൊ ക്രൂശിച്ചവർക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കാൻ കഴിയുന്ന അനുഭവമാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ക്രൂശിക്കപ്പെടുന്നവരോട് പോലും അല്ലെങ്കിൽ ക്രൂശിക്കുന്നവരോട് പോലും ക്ഷമിക്കാൻ, നമ്മെ ക്രൂശിക്കുന്നവരോട് പോലും ക്ഷമ കാണിക്കാൻ കഴിയാത്രത്തോളം കാലം നമുക്ക് ഈ വാക്കുകൾ പറയാനുള്ള അർഹതയില്ല. ദൈവസന്നിധി നമ്മൾ വരുമ്പോൾ യേശുവിന്റെ ക്രൂശിലെ തിരുമൊഴികൾ നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, are you ready to forgive your enemies? Even മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 44-ാമത്തെ വാക്യം വായിക്കുമ്പോൾ കർത്താവിന്റെ ടീച്ചിങ്സിന്റെ വ്യത്യാസം അതാണ്. കർത്താവിന്റെ പഠിപ്പിക്കലുകൾ നമ്മൾ കൂടുതൽ അർത്ഥസമ്പുഷ്ടമായി മനസ്സിലാക്കേണ്ടതായ കാര്യം അതാണ്. അത് നമ്മളൊന്ന് ഗ്രഹിക്കണം, അല്ലാതെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. 5-ാം അധ്യായത്തിന്റെ 43 മുതലുള്ള വാക്യങ്ങളിൽ കൂട്ടുകാരനെ സ്നേഹിക്കുക എന്നും ശത്രുവിനെ പകയ്ക്കുക എന്നും അരുളി ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് പുത്രന്മാരായി തീരേണ്ടതിന് തന്നെ അവൻ ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തന്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും മഴ പെയ്യുകയും ചെയ്യുന്നുവല്ലോ. നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലം? ചുങ്കക്കാരും അങ്ങനെ തന്നെ ചെയ്യുന്നില്ലയോ? സഹോദരന്മാരെ മാത്രം വന്ദനം ചെയ്താൽ നിങ്ങൾക്ക് എന്ത് വിശേഷം ചെയ്യുന്നു? ജാതികളും അങ്ങനെ തന്നെ ചെയ്യുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണൻ ആകുവിൻ.